ഹായ് അനു. അനുവിന്റെ പ്ലേസ് എവിടെയാണ്? ഞാൻ നേരത്തെ ചോദിച്ചായിരുന്നു, അനു പറഞ്ഞില്ല.
ഓ ഹായ്.
സഹാദ് പഞ്ഞി വേണോ? നോ.
പന്നിയോ? പന്നി ഏതിന്? നേരത്തെ റീത്ത് വേണമെന്ന് ചോദിച്ചപ്പോ പന്നി വേണോ ചോദിച്ചു. വേണ്ട.
ഇനി അടുത്ത പെട്ടി വേണോ നോക്കി. പോസിറ്റീവ് ഓക്കെയാണ്. ചിന്മയി ചിന്മയി സംഭവം സംഭവം അളിയാ, കറണ്ട് വന്നപ്പോ നിന്റെ ഇത് പോയളിയാ.
ആണ്.
കറണ്ട് വരുന്നതിന് മുമ്പേ ചിന്മയി നിന്നെ കുറിച്ച് എന്തൊക്കെ എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണ്. കറണ്ട് വന്നിന്റെ മുഖം കണ്ടപ്പം ഇപ്പം ചിന്മയിക്ക് നമ്മുടെ മിഥുന് മതി.
ആ, ഇതിനെ മതി.
അവള് എറണാകുളത്താണ് പഠിക്കുന്നത്. എറണാകുളത്ത് എവിടെയാണ്? അങ്കമാലിയാണോ? നേരത്തെ അങ്കമാലി എന്ന് പറഞ്ഞതാണ്.
ഇതിനെ എടുക്കടാ വണ്ടി, വണ്ടി എടുത്തിട്ട് എറണാകുളത്തോട്ട് പോടാ ഇതിനെ.
ഡേയ് വണ്ടി കേറാ, ഡേയ്.
ഏയ് വണ്ടി ഇറാ,
എറണാകുളത്ത് എവിടെയാണ് ചിന്മയി?
വിട്രാ വണ്ടി, വിട്രാ വണ്ടി മദ്രാസിലേക്ക്.
ഓ, അടുത്ത നീ ഒരിടത്ത് നിക്കണേ, ഒരിടത്ത് നിക്കണേ, ഒരിടത്തേക്ക്.
മീശക്കാരൻ വരത്തില്ല, മീശക്കാരൻ നോക്കണ്ട, മീശക്കാരൻ നോക്കണ്ട.
അവിടെ ഇവിടെ എല്ലാം കിടന്ന് ഓടാതെ ഒരിടത്തേക്ക് പ്ലീസ്.
നിങ്ങൾ രണ്ടാളും നമ്മുടെ സ്ഥലം കൊല്ലമാണ്.
ഞങ്ങളുടെ സ്ഥലം കൊല്ലമാണ് കേട്ടോ. കൊല്ലം, കൊല്ലം, കൊല്ലം പരവൂരാണ്.
സ്വിഗ്ഗി ഇനി EVM നീ ഓടറാ മിഥുനെ, നീ സ്വിഗ്ഗി മിഥുനെ, മിഥുനെ നീ ഓടറാ.
സെറ്റാണെന്ന് പറഞ്ഞത്. അതെ. ചിന്മയി, നിനക്ക് ഇപ്പൊ നീ ലാസ്റ്റ് തീരുമാനം ഇപ്പൊ വേണം. നിനക്ക് നിശാന്തനെ വേണോ അതോ മിഥുനെ വേണോ? ഇപ്പൊ രണ്ടിലൊന്ന് ഇപ്പൊ അറിയണം.
മിഥുനാവുമ്പോ വണ്ടിയുണ്ട്, വരും.
നിശാന്തിന് വണ്ടിയില്ല. എന്നാ പിന്നെ വരാം ബ്രോ, സ്റ്റേഷൻ എത്തി. Okay okay okay, duty time ആണെന്ന് അറിയാം.
ഓക്കെ, അറിയാം.
സോറി. ഓക്കെ ഓക്കെ, പോയിട്ട് വാ ബ്രോ. അപ്സവ ബ്രോ പോലീസിലാട്ടോ. ഇതിന് വേണ്ട നിശാന്ത്. ഏ ഏ നിശാന്ത് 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 നിശാന്തിനെയാണ് ലൈവ് വന്നേക്കുന്നത്. നിങ്ങൾ ലൈവ് വന്ന് ജസ്റ്റ് ഇങ്ങനെ ടൈം പാസിന് വേണ്ടിയിട്ട് ബ്രോ.
ഉറക്കമൊന്നും വരുന്നില്ല ബ്രോ.
ഓക്കെ, മീശക്കാരന് പജേറോ സ്പോർട്ട് കൊടുക്കുന്നാ പറഞ്ഞേക്കുന്നത്. കണ്ടാ എത്ര സപ്പോർട്ട് നോക്കണം നിശാന്ത് നിനക്ക്. നിന്നെ കൊണ്ടേ പോകും. വീണ്ടും കറണ്ട്, വീണ്ടും കറണ്ട്.
പോടാ, കറണ്ട് പോയി, ഇന്റെ കറണ്ട് പോയി.
ഓക്കെ നിശാന്ത്, നിനക്ക് പജേറോ സ്പോർട്ട് ഇവിടെ തരാൻ ആൾക്കാർ റെഡിയാണ്. അതിനകത്ത് നീ പോയി വളയ്ക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അടുത്ത ഞായറാഴ്ച നിശാന്ത് എറണാകുളത്താണ്. എറണാകുളത്ത് എവിടെയാണെന്ന് പറഞ്ഞില്ലല്ലോ. എറണാകുളത്ത് എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും നാളെ തന്നെ ലീവ് എടുത്ത് പറ്റും. സഹാദ് സ്ഥലം എവിടെയാണ് സഹാദ്?
ആ പിന്നെ കറണ്ട് വന്നു.
നിഷു. ഓക്കെ, നിശാന്തിനെ ചുരുക്കി നിഷു എന്നാണ് വിളിച്ചു തുടങ്ങിയിരിക്കുന്നത്.
ആക്കിയിട്ടുണ്ട്.
നിഷു, അയ്യോ ഇച്ച്.
ജാഫർ ചേട്ടൻ P Sajith bro Calicut.
Sajith bro Calicut hi.
Hi Sajith bro എന്ത് ചെയ്യുന്നു? പെറ്റ് നെയിം ഒക്കെ അതാ പറഞ്ഞത്, പെട്ടെന്നാണ്. അപ്പൊ നിശാന്ത്, അപ്പൊ നീ ചിന്മയെ നീ എന്ത് വിളിക്കൂടാ? അവള് എന്നെ നിഷു എന്ന് വിളിക്കും, നീ അവളെ എന്ത് വിളിക്കും?
ഓളെന്ത് വിളിക്കാൻ? അല്ല, അത് ഈ മാറ്റി വിളിക്കല്ലേ, ചിന്മയെന്ന് വിളിക്കല്ലേ?
ചേട്ടാ അതെ, ജാഫർ സുഖമാണ്. ജാഫർ, ജാഫർ എന്ത് ചെയ്യുന്നു? എടവണ്ണ ചാലിയാടിന്റെ തീരത്ത്. ഓക്കെ, സഹദ് എന്ത് ചെയ്യണം സഹദ്? ചിന്നു എന്ന് വിളി. ആ, അത് കൊള്ളാടാ. ചിന്മയെ നീ ചിന്നു എന്ന് വിളി.
ഉം.
നൈസ്.
ചിന്നു ചിന്നു ആ പേര് വേണ്ട.
ഏയ് ഏയ്, ഇത്ര പെട്ടെന്ന് ബോൺ ഡ്രൈവർ.
ആ പേര് വേണ്ട. ചിന്നു ചിന്നു വേണ്ട.
കുഴപ്പമില്ല, നല്ല പേരാണ്. കിടന്നുറങ്ങാൻ പോകണം. Okay okay, അതല്ല ഞാൻ ജോലി ഉണ്ടെന്ന് പറഞ്ഞില്ലേ ബ്രോ.
ഓക്കെ ഓക്കെ.
ചിമ്മു.
ചിമ്മു.
ഓട്ടോ ഓട്ടിക്കുന്നു. ഓക്കെ ഓക്കെ, ഓട്ടോ ഡ്രൈവറാണ്. ഓക്കെ, വീട്ടിലാരൊക്കെയുണ്ട് സഹദ് ബ്രോ?
ഓക്കെ.
നിച്ചു മതി.
മതി.
നിച്ചു, നിന്റെ പേര് നിച്ചു.
ഓക്കെ. ജാഫർ ഞാൻ ഡ്രൈവറാണ്.
ജാഫർ ഡ്രൈവറാണ്. Okay okay. Jafar സ്ഥലം എവിടെയെന്ന് പറഞ്ഞു? ജാഫർ സ്ഥലം എവിടെയെന്ന് പറഞ്ഞു?
ജാഫർ സ്ഥലം പറഞ്ഞിട്ടില്ല.
നിച്ചു ഫിക്സ്ഡ്. Nichu Nichu fixed.
ഞാനും ഡ്രൈവറാണ്.
Okay, Sajith bro ഡ്രൈവറാണ്, അതുപോലെ തന്നെ ജാഫർ ബ്രോ ഡ്രൈവറാണ്.
ആ പോസിറ്റീവ് വൈബ്സ് അവനും ഡ്രൈവറാണ്.
കടലുണ്ടി.
അതുകൂടെ പറഞ്ഞേക്ക്.
പോസിറ്റീവായിട്ട് ഡ്രൈവർ.